ഡിസംബർ പതിനെട്ട് കില്ലലോയിലെ വിശുദ്ധ ഫ്ലാനൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ്റി നാൽപ്പത് വരെ കാലഘട്ടം. ഏഴാം നൂറ്റാണ്ടിലെ വിശുദ്ധനെന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്ലാനൻ അഞ്ഞൂറ്റി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കിങ്ഡം ഓഫ് തോമണ്ടിൽ ആധുനിക അയർലൻഡിലെ കൗണ്ടി ക്ലെയറിൽ ജനിച്ചു. ഫ്ലാനൻ മാക് ലുഗ്ഡാക്ക് എന്ന പേര് സൂചിപ്പിക്കുന്നത് ഒരു കുലീന കുടുംബത്തിലോ രാജകീയ പശ്ചാത്തലത്തിലോ ജനിച്ച ഒരു വ്യക്തി എന്നാണ്. അപ്രകാരമുള്ള ഒരു വ്യക്തിയുടെ മകൻ എന്നുകൂടി ആ പേര് സൂചിപ്പിക്കുന്നു. ജനനകാലത്തിൽ തന്നെ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയതായി വാമൊഴികൾ ഉണ്ടായിരുന്നു. ബാലന് വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ടി തൊട്ടടുത്തുണ്ടായിരുന്ന കില്ലലോയിലെ സന്യാസാശ്രമത്തിലായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അത് അവനിൽ ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യവും സഭാ പഠനങ്ങളും ചരിത്രവുമൊക്കെ മനസ്സിലാക്കുവാൻ സാധിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആകൃഷ്ടനായ ആ പാരമ്പര്യ കത്തോലിക്ക കുടുംബത്തിലെ പുത്രൻ ഒരു വൈദികനാകുവാൻ വേണ്ടി ആഗ്രഹിച്ചു. ബാല്യം മുതലേ തന്നെ ദരിദ്രരോട് അനുകമ്പയും മറ്റുള്ളവരെ സഹായിക്കുവാനും മനസ്സുണ്ടായിരുന്ന ആ ബാലൻ ആ ആശ്രമത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒരിക്കൽ ആശ്രമത്തിൽ കേക്കും റൊട്ടിയും ഉണ്ടാക്കുന്ന ജോലിയിലേർപ്പെട്ടിരുന്ന ഫ്ലാനൻ തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ ജോലി ചെയ്യേണ്ടതായി വന്നു. അന്ന് രാത്രിയിൽ ആ ഇരുൾ നിറഞ്ഞ മുറിയിൽ അദ്ദേഹത്തിൻ്റെ കൈവിരലുകളിൽ നിന്ന് ഒരു പ്രകാശം ഉതിർന്നു വീണു. ആ മുറിയാകെ പ്രകാശിച്ചു. കേക്കുണ്ടാക്കുന്ന ജോലി തുടരുകയും ചെയ്തു. ആശ്രമത്തിൻ്റെ അധിപനായിരുന്ന ആബട്ട് മോലുവ ആ യുവസന്യാസിയെ തൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുവാൻ കാരണമായത് ആ അത്ഭുതമായിരുന്നു. തന്നെ ഏൽപ്പിച്ച ജോലിയിൽ ഒരു കുറ്റവും പറയാതെ ഇത് ദൈവഹിതമാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി വിശ്രമമില്ലാതെ ജോലി ചെയ്ത ആ വ്യക്തിയെ അല്ലാതെ മറ്റാരെയാണ് തൻ്റെ പിൻഗാമിയായി ആബട്ടിന് നിശ്ചയിക്കുവാനുണ്ടായിരുന്നത്? അദ്ദേഹത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ അക്കാലത്തുമുണ്ടായതായി കരുതുന്നു. ജനങ്ങൾ ഫ്ലാനനെ തങ്ങളുടെ കില്ലലോയി രൂപതയുടെ ബിഷപ്പായി വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഫ്ലാനൻ റോമിൽ പോയി ജോൺ നാലാമൻ പാപ്പായിൽ നിന്ന് മെത്രാൻ പട്ടം നേടി. ആ രൂപതയുടെ ഏത് ഭാഗത്തുള്ള ദരിദ്രരെയും കാണുവാൻ അദ്ദേഹം ഓടിയെത്തുമായിരുന്നു. എളിയവരെ സഹായിച്ചിരുന്നു. പ്രകൃതിക്ഷോഭമുണ്ടാകുമ്പോൾ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായ വിധം ആ കാറ്റിൽ നിന്നും മഴയിൽ നിന്നും ആ ജനതകൾക്ക് രക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധനെന്നാണ് ആളുകൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അറുന്നൂറ്റി നാൽപ്പത് ഡിസംബർ പതിനെട്ടാം തീയതി ആ വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂൺ പത്തൊൻപതാം തീയതി ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വചനം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുക എന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുക എന്നതിനേക്കാൾ നല്ലത്. വിചിന്തനം. പരിശ്രമവും അധ്വാനവും പ്രാർത്ഥനയും യാചനയും വഴി ദൈവവരപ്രസാദത്തിൽ വളർന്ന് ദൈവത്തെ നിർമ്മല ഹൃദയത്തോടെ ദർശിക്കത്തക്ക പരിപൂർണതയിൽ എത്തിച്ചേരുകയായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ.